ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് റയോണിൽ foil പ്രിന്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽസ് ആണ്. ഏറ്റവും വലിയ ഫ്ലോറൽ ഡിസൈൻ അല്ല, ഒരു മീഡിയം സൈസ് ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് ഇന്ന് വന്നിരിക്കുന്നത്. മീറ്ററിന് 150 രൂപ. ഇതുപോലെയാണ് ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഒരു ഗോൾഡൻ ഡിസൈനും കൂടെ ഇടയ്ക്ക് വരുന്നുണ്ട്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് ബേസ് ആയിട്ട് വന്നിരിക്കുന്നത്. 42 ഇഞ്ച് വീതിയാണ്. പെർ മീറ്റർ 150 രൂപ. ഇതിന്റെ അടുത്ത കളർ വരുന്നത് ബേസ് കളർ നേവി ബ്ലൂ ആണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇതുപോലെയാണ് വരുന്നത്. അതിന്റെ അടുത്തത് ലൈറ്റ് കളറാണ്. ബേസ് കളർ വരുന്നത് ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ ആണ്. അതിന്റെ അടുത്ത കളറും ഓഫ് വൈറ്റ് ആണ് ബേസ് കളർ. അതിൽ ഇതേപോലെ കളർ ഫ്ലോറൽ ഡിസൈൻ. എല്ലാം നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.